ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ്, ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, ആ കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നോട് തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ആ ആരാണ് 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 വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നത്? കേട്ടില്ല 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 കേട്ടില്ല, ഞാൻ കേട്ടില്ല. ആരാണ്? Ayyankali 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 Ayyankali. Criminal social criminal criminal social criminal criminal social criminal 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 social criminal. ചോരക്കറയിൽ കീർക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ, കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല, തടസ്സമില്ലല്ലോ വഴിയില്. ഈ ഉയിർ മെഴുതിരി എരിയല് മരിക്കുകില്ലല്ലോ വരികള്, ചലനം മറ്റൊന്നും പോകില്ല. അമ്മയും അപ്പനും തന്നത കലകൾ, ഈ കരങ്ങൾ ആയുധം ഏന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അധരങ്ങൾ, മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ, വിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ, വഴികളില്ലേലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക ഇരു അധരങ്ങൾ, മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ, വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ, വഴികളില്ലേലും തുടർ പയനങ്ങൾ.
ചോറ് വേണ്ടാനൊക്കെ കൂടുതൽ പോരി ഉണ്ടാക്കണ പിള്ളേര്. ഡ്രഗ്സ് വയലൻസ് പറഞ്ഞ സ്ട്രീറ്റിൽ അലഞ്ഞ കുറെ നാള് അവന്മാരെ ഇറക്കി വിട്ടതാരാണ്? ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്. ഇടണ്ടായിരുന്നില്ല അവന്റെ മണ്ണില്, പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവന്റെ കഥയില്. ആ കഥ ഞാൻ പറയാം.
കോൺക്രീറ്റ് വനത്തിനോരത്തിലെ നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തിലെ എന്നെ പെറ്റല്ലോ കല്ലു പോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കുത്തി, വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി, തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ, പല തലമുറകളിൽ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. പസിയും പണവും കനവും നിലവും ഉണ്ടാവാൻ പാടില്ല നിനക്ക്, മിണ്ടിയാലോ ഊരുവിലക്ക്, മിണ്ടിയാലോ ഊരുവിലക്ക്. അയ്യോ എവിടെ പോകാൻ ഞാൻ മണ്ണിനെ മകു, ചത്താലും മണ്ണിന്റെ മാറിലെ ചാകു, മണ്ണിനെ മകു മണ്ണിനെ മകു, ചത്താലും മണ്ണിന്റെ മാറിലെ ചാകു. ഞാനൊക്കെ സാവില്ല സാവില്ല, ഞാനൊക്കെ സാവില്ല സാവില്ല. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ്, കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നോട് തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.